Good bad ugly എന്ന സിനിമേൻ്റെ ഭാഗത്ത് ആദ്യ സിംഗിൾ അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. OG സംഭവം. പേര് പറഞ്ഞ പോലെ തന്നെ AK സംഭവം എന്ന് പേര് കൊടുക്കണമായിരുന്നു പാട്ടിൻ്റെ ഭാഗത്ത്. അമ്മാതിരി കിഡിലൻ സ്വാഗ്, നല്ലൊരു ഗൂസ് ബംസ് തരുന്ന സോങ് ആണിത്. തിയേറ്ററിൽ ഇത് കേൾക്കുമ്പോഴുള്ളൊരു എഫക്റ്റ്, അതും ഒരു അജിത് അണ്ണൻ കട്ട ഫാൻ ബോയ്, അദ്ദേഹമാണ് ഇത് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പറ്റാവുന്നത്ര കിഡിലനാക്കിയിട്ടാണ് പടത്തിൽ ഫസ്റ്റ് സിംഗിൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹവും പാട്ട് പാടിയിട്ടുണ്ട് വോക്കലായിട്ട്. എൻ്റെ മോനെ, ശ്വാസം കിട്ടാതെയാണ് പടത്തിൽ ഈ ഒരു സോങ്ങിന് വേണ്ടിയിട്ട് പാട്ട് പാടിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ വരെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ആ ഒരു ലിറിക്കൽ വീഡിയോയിൽ ഒരു സൂപ്പർ ഐറ്റമാണിത്. IPL-ലെ ധോണി ബായിക്ക് എൻട്രി കൊടുക്കാനും ധോണി ബായ് ഫാൻസുകാർക്ക് എഡിറ്റ് ചെയ്യാനും ഒരു പുതിയൊരു പാട്ട് കിട്ടിയിരിക്കുകയാണ്. എപ്പോഴും അനിരുദ്ധിനെയാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഒരു മാസ് പാട്ടിനായിട്ട് കാത്തിരിക്കുക. അങ്ങനെ GV പ്രകാശിൻ്റെ ഭാഗത്തു നിന്നും ഒരു കിടിലൻ പ്ലേലിസ്റ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതും നമ്മുടെ അജിത് അണ്ണൻ്റെ പുതിയ സിനിമേൻ്റെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് സിംഗിളാണിത്. അമ്മാതിരി കിടിലൻ സ്വാഗ് കിട്ടുന്നുണ്ട് ആ ഒരു പാട്ട്. ഓ എൻ്റെ മോനെ, BGM-ഉം എല്ലാതും കൂടിയിട്ട് എലിവേറ്റ് ചെയ്തിട്ട് ഒരു രോമാഞ്ചം ഐറ്റം. എന്തായാലും ഇപ്പോൾ സ്പോട്ടിഫൈയിൽ കാണാൻ സാധിക്കും. OG സംഭവം എന്ന് ടെക്സ്റ്റ് ചെയ്തെടുത്താൽ മതി, സാധനം കിട്ടും നിങ്ങൾക്ക്. അൾട്ടിമേറ്റ് സ്റ്റാറായ നമ്മുടെ അജിത് അണ്ണന് വേണ്ടിയുള്ള പക്ക ട്രിബ്യൂട്ട് തന്നെയാണ്. പല പടത്തിൻ്റെയും റെഫറൻസും എല്ലാതും കൂടിയിട്ട് പുള്ളി നല്ല പോലെ പണി അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പടത്തിന് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും പടത്തിൻ്റെ റിലീസ് ഏപ്രിൽ 10-ാം തീയതിയാണ്. എന്തായാലും ഫസ്റ്റ് സിംഗിൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പടത്തിൻ്റെ പ്രൊമോഷൻ വർക്കുകൾ അങ്ങനെ സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് ചറപറ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ യോഗി ബാബു, അജിത് അണ്ണൻ, അർജുൻ ദാസ്, തൃഷ, അങ്ങനെ ഒരുപാട് കാസ്റ്റ് ഉണ്ട്. ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. GV പ്രകാശാണ് മ്യൂസിക്, ഡയറക്ഷൻ നമ്മുടെ അധിക് രവിചന്ദ്രനാണ്. എന്തായാലും ഏപ്രിൽ 10-ാം തീയതി കാണാം നമുക്ക് നമ്മുടെ അജിത് അണ്ണൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്കായിട്ട്. എത്ര പേർക്കാണ് പാട്ട് ഇഷ്ടമായെന്ന് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക.